രണ്ട് ദിനവൃത്താന്തം അദ്ധ്യായം ഇരുപത് ഏതോമിനെതിരെ യുദ്ധം കുറേ കാലം കഴിഞ്ഞ് മൊവാബിരും അമോന്യരും മെയൂന്യരും ചേർന്ന് യഹോഷഫാത്തിനെതിരെ യുദ്ധത്തിന് വന്നു ചിലർ വന്ന് യഹോഷഫാത്തിനോട് പറഞ്ഞു കടലിനക്കരെ ഏതോമിൽ നിന്ന് ഒരു വലിയ സൈന്യം നിനക്കെതിരെ വരുന്നു ഇതാ അവർ ഹാസോൻ താമറിൽ അതായത് എൻഗേദിയിൽ എത്തിക്കഴിഞ്ഞു അവൻ ഭയന്ന് കർത്താവിങ്കിലേക്ക് തിരിയാൻ തീരുമാനിക്കുകയും യൂതായിലെങ്ങും ഉപവാസം പ്രഖ്യാപിക്കുകയും ചെയ്തു കർത്താവിൻ്റെ സഹായം തേടാൻ യൂതാ നിവാസികൾ ഒരുമിച്ചുകൂടി അവർ കർത്താവിനെ അന്വേഷിച്ചു യൂതായിലെ എല്ലാ നഗരങ്ങളിലും നിന്ന് വന്നു ദേവാലയത്തിന് മുമ്പിലുള്ള പുതിയ അങ്കണത്തിൽ സമ്മേളിച്ച യൂതാ ജെറുസലേം നിവാസികളെ സംബോധന ചെയ്തുകൊണ്ട് യഹോഷഫാദ് പറഞ്ഞു ഞങ്ങളുടെ പിതാക്കന്മാരുടെ ദൈവമായ കർത്താവെ അവിടുന്ന് സുർഗസ്ഥനായ ദൈവമാണല്ലോ ഭൂമിയിലുള്ള സകല ജനതകളെയും അവിടുന്ന് ആണല്ലോ ഭരിക്കുന്നത് അങ്ങയുടെ കരം കരുത്തുറ്റതും പ്രബലവുമാണ് അങ്ങയോട് എതിർത്ത് നിൽക്കുവാൻ ആർക്ക് കഴിയും ഞങ്ങളുടെ ദൈവമേ അങ്ങ് സ്വന്തം ജനമായ ഇസ്രായേലിൻ്റെ മുമ്പിൽ നിന്ന് ഈ ദേശത്തെ നിവാസികളെ തുരത്തുകയും അങ്ങയുടെ സ്നേഹിതനായ അബ്രാഹത്തിൻ്റെ സന്തതികൾക്ക് അത് ശ്വാശ്വതാവകാശമായി നൽകുകയും ചെയ്തില്ലേ അവർ അവിടെ വസിക്കുകയും അങ്ങയുടെ നാമത്തിനൊരു ആലയം പണിയുകയും ചെയ്തു അവർ പറഞ്ഞു യുദ്ധം ഈതിബാധ മഹാമാരി ക്ഷാമം എന്നിങ്ങനെ അനർത്ഥങ്ങൾ ഞങ്ങളുടെ മേൽ പതിക്കുമ്പോൾ അങ്ങയുടെ നാമം അധിവസിക്കുന്ന ഈ ആലയത്തിനു മുമ്പിൽ അങ്ങയുടെ മുമ്പിൽ വന്ന് ഞങ്ങൾ ഞങ്ങളുടെ ദുരിതങ്ങളുടെ ആഴത്തിൽ നിന്ന് വിളിച്ചപേക്ഷിച്ചാൽ അങ്ങ് ഞങ്ങളുടെ പ്രാർത്ഥന സേവിച്ച് ഞങ്ങളെ രക്ഷിക്കും ഇസ്രായേൽ ജനം ഈജിപ്തിൽ നിന്ന് പോരുമ്പോൾ അങ്ങ് അനുവദിക്കായികയാൽ ആക്രമിച്ച് നശിപ്പിക്കാതെ ഒഴിവാക്കിയ അമോനിയർ മൊവാബിയർ സെയ്ർ പർവ്വത നിവാസികൾ എന്നിവർ അങ്ങ് ഞങ്ങൾക്ക് അവകാശമായി തന്ന ഈ ദേശത്തു നിന്ന് ഞങ്ങളെ തിരത്തുവാൻ വന്നിരിക്കുന്നു ഇതാണ് അവർ ഞങ്ങൾക്ക് നൽകുന്ന പ്രതിഫലം ഞങ്ങളുടെ ദൈവമേ അങ്ങ് അവരുടെ മേൽ ന്യായവിധി നടത്തുകയില്ലേ ഞങ്ങൾക്കെതിരെ വരുന്ന ഈ വലിയ സൈന്യവ്യൂഹത്തോട് പൊരുതാൻ ഞങ്ങൾ അശക്തരാണ് എന്തു ചെയ്യേണ്ടു എന്ന് ഞങ്ങൾക്കറിയില്ല എങ്കിലും ഞങ്ങൾ അങ്ങയെ അഭയം പ്രാപിക്കുന്നു യൂതായിലെ പുരുഷന്മാരെല്ലാവരും കുട്ടികളോടും ഭാര്യമാരോടും കുഞ്ഞുങ്ങളോടും കൂടെ കർത്താവിൻ്റെ മുമ്പിൽ നിൽക്കുകയായിരുന്നു അപ്പോൾ കർത്താവിൻ്റെ ആത്മാവ് സഭാ മധ്യേ നിന്നിരുന്ന ആസാഫ് വംശജനും ലേവിനുമായ യഹസിയേലിൻ്റെ മേൽ വന്നു അവൻ സക്രിയുടേയും സക്രിയ ബനായുടേയും ബനായ ജയിയേലിൻ്റെയും ജയിയേൽ മത്താനിയായുടെയും മകനായിരുന്നു യഹസിയേൽ പറഞ്ഞു യൂതായിലും ജെറുസലേമിലും വസിക്കുന്നവരും യഹോഷാഫാദ് രാജാവും കേൾക്കട്ടെ കർത്താവ് നിങ്ങളോട് അരളി ചെയ്യുന്നു നിങ്ങൾ ഭയപ്പെടേണ്ട നിങ്ങളല്ല ദൈവമാണ് പൊരുതുന്നത് നാളെ അവർക്കെതിരെ പുറപ്പെടുക സീസ് കയറ്റം കയറി ആയിരിക്കും അവർ വരുന്നത് എരുവേൽ മരുഭൂമിയുടെ കിഴക്ക് താഴ്വര അവസാനിക്കുന്നിടത്തുവച്ച് നിങ്ങൾ അവരെ നേരിടും ഈ യുദ്ധത്തിൽ നിങ്ങൾ പൊരുതേണ്ടി വരികയില്ല യൂത ജെറുസലേം നിവാസികളെ അണിനിരന്ന് കാത്തു നിൽക്കുവിൻ കർത്താവ് തരുന്ന വിജയം നിങ്ങൾ കാണും നിങ്ങൾ ഭയപ്പെടുകയോ പരിഭ്രമിക്കുകയോ വേണ്ട നാളെ അവർക്കെതിരെ നീങ്ങുവിൻ കർത്താവ് നിങ്ങളോട് കൂടെയുണ്ട് അപ്പോൾ യഹോ ഷാഫാദ് സാഷ്ടാംഗം പ്രണാമം ചെയ്തു യൂതായിലെയും ജെറുസലേമിലെയും നിവാസികളും കുമ്പിട്ട് കർത്താവിന് വണങ്ങി കൊഹാത്യരും കോറേഹ്യരുമായ ലേവ്യർ എഴുന്നേറ്റ് നിന്ന് ഉച്ചത്തിൽ ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവിനെ സ്തുതിച്ചു പിറ്റേ ദിവസം അത് രാവിലെ അവർ തെക്കോവ മരുഭൂമിയിലേക്ക് പുറപ്പെട്ടു അവർ പുറപ്പെടുമ്പോൾ യെഹോഷഫാദ് അവരെ അഭിസംബോധന ചെയ്തു പറഞ്ഞു യൂത ജെറുസലേം നിവാസികളെ കേൾക്കുവിൻ നിങ്ങളുടെ ദൈവമായ കർത്താവിൽ വിശ്വസിക്കുവിൻ നിങ്ങൾ സുരക്ഷിതനായിരിക്കും അവിടുത്തെ പ്രവാചകന്മാരെ വിശ്വസിക്കുവിൻ നിങ്ങൾ വിജയം വരിക്കും വിശുദ്ധ വസ്ത്രങ്ങൾ അണിഞ്ഞ് സൈന്യങ്ങളുടെ മുൻപേ നടന്ന് കർത്താവിന് കൃതജ്ഞതയർപ്പിക്കുവിൻ അവിടുത്തെ അജഞ്ചല സ്നേഹം ശാശ്വതമാണെന്ന് പാടാൻ ജനങ്ങളുമായി ആലോചിച്ച് അവൻ ഗായകരെ നിയോഗിച്ചു അവർ പാടി സ്തുതിക്കാൻ തുടങ്ങിയപ്പോൾ യുതായിയെ ആക്രമിക്കാൻ വന്ന അമോനിയർ മെവാബിയർ സെയ്യീർ പർവ്വത നിവാസികൾ എന്നിവർക്കെതിരെ കർത്താവ് കെണിയൊരുക്കി അവർ ത്വരത്തപ്പെട്ടു അമൂന്യരും മുവാബിരും ഒരുമിച്ച് സേർപർവ്വത നിവാസികളോട് പൊരുതി അവരെ നിശേഷം നശിപ്പിച്ചു അതിനുശേഷം അമൂന്യരും മുവാബിരും അന്യോന്യം ആക്രമിച്ച് അവരും നശിച്ചു സൈന്യം മരുഭൂമിയിലെ കാവൽ ഗോപുരത്തിൽ വന്ന് ശത്രു സൈന്യത്തെ നോക്കിയപ്പോൾ ശവശരീരങ്ങൾ കിടക്കുന്നതാണ് കണ്ടത് ആരും രക്ഷപ്പെട്ടിരുന്നില്ല യഹോ സൈന്യവും അവരെ കൊള്ളയടിക്കാൻ ചെന്നു വളരെയധികം ആടുമാടുകളും ഭക്ഷണ സാധനങ്ങളും വസ്ത്രങ്ങളും വിശിഷ്ട വസ്തുക്കളും അവിടെ ഉണ്ടായിരുന്നു ഓരോരുത്തരും ചുമക്കാവുന്നത്ര സാധനങ്ങൾ ശേഖരിച്ചു അവരുടെ കൊള്ള മൂന്ന് ദിവസം നീണ്ടു അത്രയേറെ ഉണ്ടായിരുന്നു അത് നാലാം ദിവസം അവർ ബറാക്ക താഴ്വരയിൽ ഒന്നിച്ചുകൂടി അവിടെ അവർ കർത്താവിനെ വാഴ്ത്തി അതുകൊണ്ടാണ് അതിന് ബരാക്ക താഴ്വര എന്നു പേര് ലഭിച്ചത് ശത്രുക്കളുടെ മേൽ കർത്താവ് നൽകിയ വിജയത്തിൽ ആഹ്ലാദിച്ചുകൊണ്ട് യൂത ജെറുസലേം നിവാസികൾ യഹോഷാഫാത്തിന്റെ നേതൃത്വത്തിൽ ജെറുസലേമിലേക്ക് മടങ്ങി വീണ കിന്നരം കാഹളം എന്നിവയുടെ അകമ്പടിയോടെ അവർ ജെറുസലേമിൽ കർത്താവിൻ്റെ ഭവനത്തിലെത്തി ഇസ്രായേലിൻ്റെ ശത്രുക്കൾക്കെതിരെ കർത്താവ് പൊരുത്തി എന്ന് കേട്ടപ്പോൾ ചുറ്റുമുള്ള ജനതകളെയെല്ലാം ദൈവത്തെക്കുറിച്ചുള്ള ഭയം ബാധിച്ചു യഹോഷാഫാത്തിന്റെ ഭരണം സമാധാനപൂർണ്ണമായിരുന്നു അവൻ്റെ രാജ്യത്തിനു ചുറ്റും ദൈവം സ്വസ്ഥത നൽകി അങ്ങനെ യഹോഷഫാത്ത് യൂതായിൽ ഭരണം ആരംഭിക്കുമ്പോൾ അവന് മുപ്പത്തിയഞ്ച് വയസ്സായിരുന്നു അവൻ ഇരുപത്തിയഞ്ചു വർഷം ജറുസലമിൽ ഭരിച്ചു ഷിൽഹിയുടെ മകൾ അസൂബായായിരുന്നു അവന്റെ അമ്മ അവൻ തന്റെ പിതാവായ ആസായുടെ മാർഗ്ഗത്തിൽ നിന്ന് വ്യതിച്ചലിച്ചില്ല കർത്താവിൻ്റെ മുമ്പാകെ നീതിയായത് പ്രവർത്തിച്ചു എങ്കിലും പൂജാഗിരികൾ നീക്കം ചെയ്തില്ല തങ്ങളുടെ പിതാക്കന്മാരുടെ ദൈവത്തിൽ ജനം ഹൃദയമുറപ്പിച്ചിരുന്നില്ല യഹോ ഷാഫാത്തിന്റെ മറ്റു പ്രവർത്തനങ്ങൾ ആദ്യവസാനം ഹനാനിയുടെ മകനായ യഹുവിൻ്റെ ദിനവൃത്താന്തത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട് അത് ഇസ്രായേൽ രാജാക്കന്മാരുടെ പുസ്തകത്തിലും എഴുതിയിരിക്കുന്നു ഒടുവിൽ യൂതാരാജാവായ യഹോഷഫാത്ത് ഇസ്രായേൽ രാജാവായ അഹസിയയുമായി സഖ്യത്തിലേർപ്പെട്ടു അഹസിയ ദുഷ്കർമ്മിയായിരുന്നു താർഷീഷിലേക്ക് പോകുന്നതിന് എസിയോൻ ഗേബറിൽ വെച്ച് കപ്പലുകൾ നിർമ്മിച്ചത് അവരൊന്നിച്ചാണ് മരേഷ്യയിലെ ദോദാവാഹുവിൻ്റെ പുത്രൻ എലിയേസർ യെഹോഷഫാത്തിനെതിരെ പ്രവചിച്ചു പറഞ്ഞു അഹസിയയുമായി സഖ്യം ചെയ്തതിനാൽ നീ നിർമ്മിച്ചതെല്ലാം കർത്താവ് നശിപ്പിക്കും ആ കപ്പലുകളെല്ലാം ഉടഞ്ഞു തകർന്നു താർഷീഷിലേക്ക് പോകുവാൻ അവയ്ക്ക് കഴിഞ്ഞില്ല ദൈവവചനമാണ് നാം കേട്ടത്